ഗൈസ് നമസ്കാരം, Jumi world ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മളൊരു കസ്റ്റമർ വന്നതേ നമ്മുടെ ഈ ഓയിലിൻ്റെ ക്രാങ്ക്, ഇതിൻ്റെ പേരെന്താ? ഓയിൽ ക്രാങ്ക് സമ്പ്, ആ ക്രാങ്ക് കേസാണ് ഇതിൻ്റെ പേര്.
ക്രാങ്ക് കേസ്, ആ ക്രാങ്ക് കേസ് പറഞ്ഞാൽ.
അതിൻ്റെ ഇതുപോലെ അമ്പിൻ്റെ മുകളിൽ ഉരഞ്ഞിട്ട് കണ്ട കണ്ട വണ്ടി ഓടിക്കുമ്പോൾ വലിയ അമ്പിൻ്റെ മുകളിൽ കൂടെയൊക്കെ വണ്ടി ഇറക്കുമ്പോൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പറഞ്ഞു തരുന്നത്. ഇതിൻ്റെ മുകളിൽ ഉരഞ്ഞിട്ട് ഇത് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഓയിൽ ചേഞ്ച് ചെയ്ത വണ്ടിയാണ്. അപ്പോൾ ഓയിൽ ഇങ്ങനെ കുറയുന്നത് കണ്ടപ്പോൾ നമ്മളൊന്നുകൂടി ചെക്ക് ചെയ്തതാണ്. ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഇതിലൂടെയാണ് ഓയിൽ ലീക്ക് ആവുന്നത്. കണ്ടോ, നമ്മൾ ഒക്കെ ഒട്ടിച്ച് നോക്കി നോക്കി പക്ഷെ നിൽക്കണില്ല. അപ്പോൾ ഒന്നുകൂടിയും ഇനി എന്തായാലും കേസ് മാറ്റേണ്ടി വരും. അപ്പോൾ ഇതുപോലത്തെ കേസൊക്കെ വരുമ്പോൾ ശ്രദ്ധിക്കണം. ഇതുപോലെ അമ്പുകളൊക്കെ വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, അമ്പിൻ്റെ മുകളിൽ കൂടെ ഒക്കെ ഒന്ന് ചെരിച്ച് വണ്ടി ഇറക്കിയെടുക്കണം. ഒറ്റയടിക്ക് നേരെ എടുക്കരുത്. വലിയ അമ്പൊക്കെ ആണെങ്കിൽ അല്ലേ ചെരിച്ചിട്ടല്ലേ എടുക്കണ്ടേ. വണ്ടി ഒന്ന് ചെരിച്ച് ആയിട്ട് വേണം വണ്ടിയെ കയറ്റി ഇറക്കാൻ. ഒറ്റ അടിക്കണ നേരെ എടുക്കുമ്പോൾ എന്തായാലും ഇതിൻ്റെ മുകളിലൊക്കെ ഉരയും കേട്ടോ. അതുപോലൊക്കെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ അടുത്തുള്ള ഗ്യാരേജിലൊക്കെ പോയിട്ട് ഇതുപോലത്തെ കേസൊക്കെ ഉണ്ടെങ്കിൽ റിപ്പയർ ചെയ്യണം. ഓക്കെ.